എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് 46 സെന്റ് സ്ഥലവും 198 കവുങ്ങാണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കേട്ടോ. കായ്ഫലം കിട്ടുന്നത് നോട്ടക്കുറവുണ്ട്, കായ്ഫലം കിട്ടുന്ന കവുങ്ങുകൾ തന്നെയാണ്. പഞ്ചായത്ത് റോഡ്, മണ്ണ് റോഡ് ഫ്രണ്ടേജായിട്ട് നിൽക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ല മംഗലാംകുന്ന് കടമ്പഴിപ്പുറം 16-ാം മൈലിലാണ്. 16-ാം മൈലിൽ നമുക്ക് മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ടുള്ളത് കേട്ടോ. വീട് വെച്ച് താമസിക്കേണ്ട പാർട്ടിക്കാണെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു വീടുണ്ട്. ഈ കാണുന്നതാണ് റോഡ് കേട്ടോ. ആ കാർ നിൽക്കുന്നതാണ്. അവിടം വരെ നമുക്ക് ഈ പ്രോപ്പർട്ടി, അവിടെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുവാനുള്ള റോഡ് സൗകര്യമുണ്ട്. അത്യാവശ്യം വീട് വെച്ച് താമസിക്കേണ്ട ആളുകളാണെങ്കിൽ ഒരു 10 സെന്റൊക്കെ KLU എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള തരമാറ്റി എടുക്കുകയാണെങ്കിൽ താമസിച്ച് നമുക്കൊരു വളപ്പാക്കിയിട്ട് കൊണ്ടു നടക്കാനൊക്കെ പറ്റുന്ന പാർട്ടിയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് സെന്റ് ഒന്നിന് വില 25,000 രൂപയാണ് ഓണർ ചോദിക്കുന്നത് കേട്ടോ. സെന്റ് വില വെറും 25,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഒന്ന് നമ്മുടെ ചെറിയ പ്രോപ്പർട്ടി ആയതുകൊണ്ടും വിലക്കുറവുള്ള ഐറ്റംസ് ആയതുകൊണ്ടൊക്കെ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക കേട്ടോ. വീട് വെച്ച് താമസിക്കേണ്ട പാർട്ടിക്ക് അനുയോജ്യമായ സ്ഥലമുണ്ട്. പരിസരത്തൊക്കെ വീടുകളുണ്ട്. നമുക്ക് വരാനുള്ള എല്ലാ വഴി സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്രോപ്പർട്ടി ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank.